കോഴിക്കോട് വടകരയിൽ 3 വയസ്സുകാരൻ തുണിക്കടയിലെ ഡ്രസ്സിംഗ് റൂമിൽ കുടുങ്ങി. ഫയർഫോഴ്സ് എത്തി വാതിൽ തകർത്ത് കുട്ടിയെ രക്ഷപ്പെടുത്തി. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് അബിന പി ചിറക്കലാണ്. അബിന, ഇന്നാണോ ഈ സംഭവം ഉണ്ടായത്? കുട്ടി ഇപ്പോൾ സുരക്ഷിതനായി തന്നെ എത്തിയില്ലേ?
രേണുക, കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വടകരയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി കുട്ടി മാതാപിതാക്കളോടൊപ്പം എത്തിയതായിരുന്നു. മാതാപിതാക്കൾ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനിടെയാണ് കുട്ടി ഒരു ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് കയറുന്നതും പിന്നീട് ഈ ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് പെടുകയും ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഈ കുട്ടി ഇതിനകത്ത് അകപ്പെട്ടത്, അല്ലെങ്കിൽ വാതിൽ എങ്ങനെയാണ് അടഞ്ഞത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം ലഭ്യമായിട്ടില്ല. പക്ഷെ കുട്ടി വലിയ രീതിയിൽ പേടിക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ ക്ഷമിക്കണം, വലിയ രീതിയിൽ ബഹളം വെക്കുകയും കരയുകയും ചെയ്തതിനെ തുടർന്ന് ഈ തുണിക്കടയിലുണ്ടായിരുന്ന ബാക്കി ആളുകളെല്ലാം തന്നെ ബാക്കി ആളുകളുടെ ശ്രദ്ധയിൽ പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും വടകരയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ഈ വാതിലിന്റെ ഡോർ ബ്രേക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് വാതിൽ തകർത്ത് കുട്ടിയെ പുറത്ത് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടി ആരോഗ്യവാനാണ്, കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. രേണുക.
ശരി അബിന, എന്തായാലും കുട്ടി പുറത്തേക്ക് വന്നു, സന്തോഷകരമായ വാർത്ത തന്നെയാണ്. ഒന്ന് അകപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ആ ഡ്രസ്സിംഗ് റൂമിലൊന്ന് കുടുങ്ങിയപ്പോൾ ഒന്ന് ചെറുതായിട്ട് കരഞ്ഞു ഭയപ്പെട്ടെങ്കിലും എന്തായാലും ഫയർഫോഴ്സ് കൃത്യമായ സമയത്തെത്തി ഡോറ് ബ്രേക്ക് ചെയ്ത് കുട്ടിയെ പുറത്തേക്ക് എടുത്തു. കോഴിക്കോട് വടകരയിലാണ് കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. 3 വയസ്സുകാരനാണ് തുണിക്കടയിലെ ഡ്രസ്സിംഗ് റൂമിൽ കുടുങ്ങിയത്. എന്തായാലും ഫയർഫോഴ്സ് എത്തി കൃത്യമായ സമയത്ത് കുട്ടിയെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തി. കുട്ടി പൂർണ്ണ ആരോഗ്യവാനാണ്. വിവരങ്ങൾ പങ്കുവച്ചത് അഭിന പി ചിറക്കലാണ്.